വെള്ളക്കെട്ടിനൊപ്പം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നിറഞ്ഞതോടെ പുന്നയൂർക്കുളം പഞ്ചായത്ത് ശ്മശാനം വൃത്തിഹീനമായി. ശ്മശാന വളപ്പിലെ എം സി എഫിൽ മാലിന്യം സൂക്ഷിക്കാൻ ഷീറ്റ് മേഞ്ഞ സ്ഥലം ഉണ്ടെങ്കിലും അവ പുറത്ത് പലയിടത്തായി കുന്നുകൂടി കിടക്കുകയാണ്. മഴ പെയ്തതോടെ ഇവയെല്ലാം വെള്ളത്തിലായി. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ശ്മശാന വളപ്പിൽ പ്രവർത്തിക്കുന്ന എം സി എഫിൽ എത്തിച്ചാണ് തരംതിരിക്കുന്നത്. എന്നാൽ സംഭരണ കേന്ദ്രത്തിൽ സൂക്ഷിക്കാതെ മാലിന്യ ചാക്കുകൾ അതേപടി പലയിടത്തായി കൂട്ടിയിട്ടതാണ് പ്രശ്നം. ശ്മശാന വളപ്പിൽ കെട്ടിനിൽക്കുന്ന വെള്ളം കിണറിലേക്ക് ഒഴുകുന്നതും പരിഹരിച്ചിട്ടില്ല. ഹോസിടാനായി കിണറിന്റെ റിങ്ങിൽ ഉണ്ടാക്കിയ വലിയ ദ്വാരത്തിലൂടെയാണ് മലിനജലം കിണറിൽ എത്തുന്നത്. ശ്മശാനത്തിലെത്തുന്നവർ കുളിക്കാനും കർമ്മങ്ങൾക്കും ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ ഇവിടെ ശ്മശാനം മാത്രമാണ് പ്രവർത്തിച്ചിരുന്നത്. മാലിന്യ സംഭരണ കേന്ദ്രം കൂടി നിർമ്മിച്ചതോടെയാണ് ശ്മശാനത്തിന്റെ ഭംഗിയും പവിത്രതയും നഷ്ടമായതെന്ന് ആക്ഷേപമുണ്ട്. ശ്മശാനത്തിലേക്കുള്ള റോഡ് മുട്ടോളം വെള്ളത്തിലാണ്. വാഹനത്തിന്റെ അകത്തേക്ക് വെള്ളം കയറും എന്നതിനാൽ ഇവിടേക്ക് ചെറിയ ആംബുലൻസ് വരില്ല. മിനി ആംബുലൻസ് കൊണ്ടുവരുന്ന മൃതദേഹം നൂറ്റൻപത് മീറ്ററോളം അകലെ നിർത്തി ചുമടായി എടുത്തു വേണം ശ്മശാനത്തിലേക്ക് എത്തിക്കാൻ. C C T V News, Punnayurkulam.